ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതിയും കൊടും ക്രിമിനലുമായ കൊടിസുനിക്ക് ഒരു മാസത്തെ പരോൾ നൽകിയ സർക്കാർ തീരുമാനം നിയമ സംവിധാനങ്ങളോടും നിയമവാഴ്ചയോടുമുള്ള പരസ്യമായ വെല്ലുവിളിയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പരോൾ അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് സി പി എം ഉന്നത നേതൃത്വത്തിന്റെ അറിവോടെ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പോലീസ് റിപ്പോർട്ട് എതിരായിട്ടും മുഖ്യമന്ത്രിയുടെയും അദ്ദേഹത്തിന്റെ ഓഫീസിലെ ഉപജാപ സംഘത്തിന്റെയും ഇടപെടലാണ് കൊടിസുനിക്ക് പരോൾ അനുവദിച്ചതെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. അമ്മ അസുഖബാധിതയാണെന്നതിന്റെ പേരിൽ സ്ഥിരം കുറ്റവാളിയായ ഒരാൾക്ക് ഒരു മാസത്തെ പരോൾ അനുവദിച്ചത് ദുരൂഹമാണ്. ടി പി വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടക്കവെ ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായ കൊടിസുനി ഒരു മാസത്തെ പരോൾ കാലയളവിൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടില്ല എന്ന് എന്തുറപ്പാണ് ആഭ്യന്തര വകുപ്പിനുള്ളതെന്നും വി ഡി സതീശൻ ചോദിച്ചു. കൊലപാതകാസൂത്രണം ചെയ്തും അത് നടപ്പിലാക്കിയും കൊലയാളികളെ സംരക്ഷിച്ചും പൂർണ്ണമായും കൊലയാളി പാർട്ടിയായി സി പി എം അധപ്പതിച്ചിരിക്കുകയാണ്. ടി പി വധക്കേസിലെയും പെരിയ ഇരട്ടക്കൊലക്കേസിലെയും പ്രതികൾ ഉൾപ്പെടെയുള്ള ക്രിമിനലുകൾക്കും നവീൻ ബാബുവിനെ മരണത്തിലേക്ക് തള്ളിവിട്ടവർക്കും സംരക്ഷണം നൽകുമെന്നാണ് pinaray vijayan സർക്കാർ ഇത്തരത്തിലുള്ള ഓരോ നടപടികളിലൂടെയും കേരളത്തോട് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വി ഡി സതീശൻ പറഞ്ഞു. കൊലയാളികളെയും ലഹരി മാഫിയയെയും ക്രിമിനലുകളെയും സംരക്ഷിക്കുന്നതിനായി ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു സർക്കാരും ഭരണത്തിന് നേതൃത്വം നൽകുന്ന പാർട്ടിയും മാറുന്നത് കേരളത്തിനു തന്നെ അപമാനമാണ്. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരും സത്യസന്ധരായ പാർട്ടി പ്രവർത്തകരും ഉൾപ്പെടെയുള്ള കേരളം ഒന്നാകെ നിങ്ങളുടെ ഇത്തരം ചെയ്തികൾക്കെതിരെ തിരിയുന്ന കാലം വിദൂരമല്ലെന്ന് സി പി എം നേതൃത്വം ഓർത്താൽ നന്നെന്നും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു.
News desk, Mahithabhumi.